ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇത് ബിഗോണിയേൻ്റെ ഇങ്ങനത്തെ വൈറ്റും റെഡും എൻ്റെ അടുത്ത് കൊടുക്കാണ്ട്, വൈറ്റിൻ്റെ കട്ടിങ്സ് വേണമെങ്കിലും കൊടുക്കാണ്ട് കേട്ടോ. 10 രൂപയുള്ളൂ കേട്ടോ ഒരു കട്ടിങ്സിന്. നിറയെ പൂവുണ്ടാവും കേട്ടോ. കണ്ടില്ലേ എന്ത് നിറയെയാണ് ഓരോരോ ഇതിൽ പൂവുണ്ടാവുന്നത്, ഫുള്ളായിട്ടുണ്ടാവും. അങ്ങനെ ചീഞ്ഞൊന്നും പോവില്ല. ഇതിലുള്ള ഓരോരോ തൈകളും 30 രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് 30 രൂപയ്ക്ക് നൽകുന്നത്. ഇനി ബുഷിയായി വേണ്ടവർക്ക് അങ്ങനെ നൽകുക. കുറച്ചധികം വേണ്ടവർ അങ്ങനെ എൻ്റെ അടുത്ത് വാങ്ങിക്കാറുണ്ട്. 50 രൂപയ്ക്ക്, 60 രൂപയ്ക്ക്, 40 രൂപയ്ക്കൊക്കെ വേണ്ടവർക്ക് അങ്ങനെ നൽകും. കുറച്ചും കൂടെ അതിനനുസരിച്ച് നിങ്ങൾക്ക് എത്രത്തോളം ബുഷി വേണോ അതിനനുസരിച്ച് പറഞ്ഞാൽ മതി കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോൾ കൊടുക്കാനുള്ളത് റെഡും വൈറ്റും ആണ്. പിങ്ക് കൊടുക്കാൻ മാത്രമല്ല കേട്ടോ, പിങ്കൊക്കെ സെയിലായിപ്പോയി. ഇനി പിടിപ്പിച്ച് വരണം. ഇതിലുള്ള ഓരോരോ തൈകൾക്കും 30 രൂപയാണ്. വലിയ തൈകളായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത് ഓരോരോ തൈകളും. ഇത് നല്ലോണം നമ്മൾ കട്ടിങ്സ് വാങ്ങിക്കുന്നവർ പൂഴിയിലോ മറ്റോ കുത്തി വെച്ചാൽ മതി, വേഗം പിടിക്കും കേട്ടോ. അല്ലെങ്കിൽ ചകിരിച്ചോറിൽ കുത്തി വയ്ക്കുക, അങ്ങനെ വേഗം റൂട്ട് വരും. റൂട്ട് വന്ന ചെടികൾ വെള്ളം വാർന്നു പോകുന്ന മണ്ണിൽ വെച്ചാൽ വേഗം പിടിക്കും കേട്ടോ. മഴ കൊണ്ടാലൊന്നൊരു പ്രശ്നമല്ല. എൻ്റെ ചെടികളെല്ലാം മഴയത്താണ്. ഇനിയിപ്പോൾ വെയിലാണല്ലോ, വെയിലായാലും മഴയായാലും ഇതിലെപ്പോഴും പൂവാണേ. പക്ഷേ വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആയിരിക്കണം. ഈ നാടൻ ബാൾസത്തിൻ്റെ കട്ടിങ്സ് കുറച്ചാളുകൾക്ക് കൊടുക്കാണ്ട് കേട്ടോ. ഒരു 5 കളറ് എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ ഓരോരോ കട്ടിങ്സിനും 10 രൂപയാണ്. ഇത്ര പോകുന്ന തൈകൾ ചിലപ്പോൾ ഒരു ഷൂട്ടും കൂടെയൊക്കെയുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് നൽകുക. ഇതിനനുസരിച്ച് 10 മണി ചെടീൻ്റെ മഞ്ഞുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ കൊടുക്കാൻ. 10 രൂപയ്ക്ക് അത്യാവശ്യം കട്ടിങ്സുകൾ കൊടുക്കും കേട്ടോ. ഇത് ആഫ്രിക്കൻ മല്ലി എന്ന് പറയും. നമ്മൾ മല്ലിച്ചപ്പ് ഉപയോഗിക്കുന്ന എല്ലാത്തിലും ഉപയോഗിക്കും കേട്ടോ. ഇതിൻ്റെ വലിയ തൈക്ക് 30 രൂപ. അതിൻ്റെ കുറച്ചൊരു ചെറുപ്പമുള്ള ഇത്ര പോകുന്ന തൈകൾക്ക് 30 രൂപ കേട്ടോ. അത് വലിയ തൈകളാണ്. അതിൻ്റെ കുറച്ചൊരു ചെറുപ്പമുള്ള തൈകൾക്ക് 20 രൂപ കേട്ടോ. നമുക്ക് കടലക്കറിയിലും ചിക്കൻ കറിയിലും എല്ലാത്തിലും ഉപയോഗിക്കാം. ഇത് തന്നെ നിങ്ങൾക്ക് കുറേ തൈകൾ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. ഇത് മെക്സിക്കൻ സോഡ് എന്ന് പറഞ്ഞൊരു വാട്ടർ പ്ലാന്റാണ്. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈകൾ ഇതാ ഇങ്ങനത്തെ പൂവുകൾ നിറയെ ഉണ്ടാവും കേട്ടോ. ഈ വാട്ടർ പ്ലാന്റിന് 30 രൂപയാണ്. ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈയാണ്. ഈ കലാത്തിയൻ്റെ ഈ വയലറ്റ് പൂവുണ്ടാകുന്നതിന് 20 രൂപയുള്ളൂ കേട്ടോ. ഈ ഫെൻസ്ട്രേഷൻ വരാത്തത്, ഫെൻസ്ട്രേഷൻ വന്നാണ് വരാത്ത ലീഫ് കട്ടിങ്സിന് 10 രൂപയുള്ളൂ കേട്ടോ. ഈ അഗ്ലോണിമേൻ്റെ ഓരോരോ തൈകൾക്കും വലിയ തൈകളാട്ടോ, 30 രൂപയുള്ളൂ കേട്ടോ. ഈ പോട്ട് ഫുള്ള് വേണ്ടവർക്ക് അങ്ങനെ നൽകുക. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊരു പോട്ടിലിങ്ങനെ ഫുള്ളായി വെച്ച് കഴിഞ്ഞാൽ വലിയ തൈകളാണ്, 30 രൂപയ്ക്ക് നൽകും. ഇനി പോട്ട് ഫുള്ള് വേണ്ടവർക്ക് അങ്ങനെ നൽകും കേട്ടോ.
ഇത് ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. 20 രൂപയ്ക്ക് ഒരു പോട്ടിൽ വയ്ക്കാൻ മാത്രം നൽകും. എൻ്റെ അടുത്ത് എപ്പീഷ്യൻ്റെ 4 കളേഴ്സ് ഉണ്ട് കേട്ടോ. ഓരോരോ തൈകൾക്കും 10 രൂപയുള്ള. ഒന്നിൽ പിങ്ക് പൂവ്, ബാക്കി മൂന്നെണ്ണത്തിൽ റെഡ് പൂവ്. എപ്പീഷ്യൻ്റെ ലീഫാണ് കേട്ടോ നമ്മൾ നോക്കുക. ലീഫ് എന്ത് അടിപൊളിയാണ് കേട്ടോ കാണാൻ. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും എവിടെയെങ്കിലും ഒഴിഞ്ഞിടക്കുന്ന സ്പേസ് ഉണ്ടെങ്കിൽ അവിടെയെല്ലാം വളർത്താം കേട്ടോ എപ്പീഷ്യ നല്ല ഭംഗിയിൽ. പെനിവേട്ട് വേണ്ടവർക്ക് ഒരു പോട്ടിൽ വയ്ക്കാൻ മാത്രം 30 രൂപയ്ക്ക് നൽകും കേട്ടോ. ഒരു പോട്ടിൽ വയ്ക്കാൻ മാത്രം ഉണ്ടാവും നിങ്ങൾക്ക് 30 രൂപയ്ക്ക്. വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഒരുപാട് thanks.